അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സുഹൃത്തുക്കളെ, ഏതാനും സുഹൃത്തുക്കളുടെ നിർബന്ധപൂർവമുള്ള ആവശ്യം പരിഗണിച്ച് ഈ വാട്സാപ്പ് കൂട്ടായ്മയിൽ ഒരു ചെറിയ അഖീദയുടെ കിതാബ് ദർസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണ്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആദ്യമായി തെരഞ്ഞെടുക്കാൻ ഉദ്ദേശിച്ചത് ജൗഹറത്തു തൗഹീദ്, കുട്ടികൾ പഠിക്കുന്ന ഒരു അഖീദയുടെ കിതാബാണ്. കേവലം ഒറ്റ രാത്രി കൊണ്ട് മഹാനായ Sheikh Ibrahim bin Ibrahim bin Hasan ibn Ali Burhanuddin Laqani al Maliki എന്ന മഹാനവർകൾ ഒറ്റ രാത്രി കൊണ്ട് രചിച്ച 144 ഈരടികൾ ഉൾക്കൊള്ളുന്ന ലളിതവും വ്യക്തവുമായ ഒരു വിശ്വാസ ശാസ്ത്ര ഗ്രന്ഥമാണ്, അഥവാ ഒരു കവിത സമാഹാരമാണ് ജൗഹറത്തു തൗഹീദ്. വളരെ ആഴത്തിലും പരത്തിലും അതിനെ വ്യാഖ്യാനിച്ച ധാരാളം പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ വിശദമായ ചർച്ചയിലേക്ക് കടക്കാതെ വളരെ ലളിതമായ രീതിയിൽ ഈ ജൗഹറത്തു തൗഹീദ് ക്ലാസ് നടത്തലാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം റബ്ബ് തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ മറ്റ് അഖീദയുടെ ചില കിതാബുകളും തുടങ്ങാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇതവന്റെ പൊരുത്തത്തിനു വേണ്ടി ചെയ്യുന്ന ഒരു സാലിഹായ അമലായി അല്ലാഹു തആല നമ്മളെല്ലാവരിൽ നിന്നിട്ടും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇമാം ഇബ്രാഹിം ലഖാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഹിജ്റ 1041 ഹജ്ജ് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിമധ്യേ വഫാത്തായി അവിടെ തന്നെ മറമാടപ്പെടുകയും ചെയ്ത ഒരു മഹാനാണ്. ഈജിപ്തുകാരനാണ് അടിസ്ഥാനപരമായി. വഫാത്തായി കിടക്കുന്നത് ഈജിപ്തിന്റെ തൊട്ടു പരിസരത്ത്, സൗദി അറേബ്യയിൽ നിന്നിട്ടും ഈജിപ്തിലേക്ക് കടക്കുന്ന അതിർത്തിയോടടുത്ത പ്രദേശത്താണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. 144 ഈരടികളാണ് ഈ കവിതയിൽ ഉള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അലാ സ്വലാത്തിഹി സുമ്മ സലാമുല്ലാഹി മാ സ്വലാത്തിഹി على نبي جاء بالتوحيد وقد عرى الدين عن التوحيد فأرشد الخلق لدين الحق بسيفه وهديه للحق محمد اللاقب لرسل ربه وآله وصحبه وحزبه. بسم الله الرحمن الرحيم. മഹത്തായ മതഗ്രന്ഥങ്ങളൊക്കെ തുടക്കം കുറിക്കൽ ബിസ്മിയും ഹംദും സ്വലാത്തും സലാമും ഉച്ചരിച്ചുകൊണ്ടാണ്. അങ്ങനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനയും. എന്നാൽ ചില പണ്ഡിതന്മാർക്ക് ഒരഭിപ്രായ വ്യത്യാസമുണ്ട്, കവിതകൾക്ക് ബിസ്മി ചൊല്ലാൻ പാടുണ്ടോ ഇല്ലേ എന്ന്. എന്നാൽ അതിന്റെ വസ്തുത കേവല വ്യക്തികളെ, സാധാരണക്കാരെ വർണ്ണിക്കുക, അശ്ലീല ചുവയുള്ള കവിതകൾ ചൊല്ലുക, അനാവശ്യങ്ങളോ അനാശാസ്യങ്ങളോ ഉൾക്കൊള്ളുന്ന കവിത, ഇത്തരം കവിതകളുടെ തുടക്കത്തിൽ ബിസ്മിയും ഹംദും സലാത്തും പാടില്ല. കാരണം ആ കവിത ഉൾക്കൊള്ളുന്ന വിഷയം അതിന് പറ്റിയതല്ല. എന്നാൽ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ പോലെയുള്ളവരെ മദഹ് ചെയ്യുന്ന കവിതാ സമാഹാരങ്ങൾ, അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ വിധിവിലക്കുകളും വിശ്വാസ കർമ്മ വിധികളുമൊക്കെ പറയുന്ന തത്വജ്ഞാനപരമായ വിഷയങ്ങളാണ് ഈ കവിതകളിൽ പരാമർശിക്കപ്പെടുന്നത് എങ്കിൽ ബിസ്മി ചൊല്ലലും ഹംദും സ്വലാത്തും ചൊല്ലലും ഒക്കെ സുന്നത്താണ്. നമ്മുടെ സാധാരണ മാലകളിലും അതുപോലെ തന്നെ മദ്ഹ് സമാഹാരങ്ങളിലുമൊക്കെ ബിസ്മി കാണാറ. ബുർദന്റെ തുടക്കത്തിൽ ബിസ്മിയുണ്ട്, മുഹീദ്ദീമാലിന്റെ തുടക്കത്തിൽ ബിസ്മിയുണ്ട്, ബദർമാലിന്റെ തുടക്കത്തിൽ ബിസ്മിയുണ്ട്. അതൊക്കെ സുന്നത്താണ്. കാരണം അതിലൊക്കെ പരാമർശിക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ പോലെയുള്ളവരാണ്. അതുപോലെ തന്നെ കർമ്മശാസ്ത്രപരമായ വിഷയങ്ങൾ മാത്രം പറയുന്ന കവിതകളുണ്ട്, വിശ്വാസശാസ്ത്രം പറയുന്ന കവിതകളുണ്ട്, അദ്കിയ പോലെയുള്ള തസവ്വുഫ് പറയുന്ന കവിതകളുണ്ട്. അതിന്റെയൊക്കെ തുടക്കത്തിൽ ബിസ്മി ചൊല്ല, ഹംദ് ചൊല്ല, സ്വലാത്തും സലാമും ചൊല്ല. ഇത് ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസശാസ്ത്രം എന്ന് പറയുന്ന അഖീദയുടെ വിഷയമാണ് പരാമർശിക്കുന്നത് എന്നതുകൊണ്ട് ദീനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലാം. പക്ഷേ ചില മഹാന്മാർ തുടക്കത്തിൽ ബിസ്മിയും ഹംദും സ്വലാത്തും ഒക്കെ കവിതയായിട്ട് തന്നെ ചൊല്ലലാണ്. ഇവിടെ മഹാനവറുകൾ അതിനു പകരം സാധാരണ പോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക. പിന്നെയാണ് ഹംദും സ്വലാത്തും ഒക്കെ കവിതയായിട്ട് ചൊല്ലിയത്. അതാണ് ബിസ്മിയോടുള്ള ബഹുമാനത്തിന് കൂടുതൽ നല്ലത് എന്ന അടിസ്ഥാനത്തിലാണ് മഹാനവറുകൾ ചെയ്തത്. എന്നാൽ ആശയവ്യതിയാനം വരാതെ ശരിയായ അർത്ഥം ലഭിക്കുന്ന നിലക്ക് കവിതാരൂപത്തിൽ ചൊല്ലിയാലും കുഴപ്പമില്ല. കാരണം ഖുർആൻ ഓതുക എന്ന നിലക്കല്ലല്ലോ. ഖുർആൻ ഓതുക എന്ന നിലക്കാണെങ്കിൽ അത് കവിതയാക്കാൻ പാടില്ല. അതേസമയത്ത് ബറക്കത്തിന് വേണ്ടി ബിസ്മി ചൊല്ലുക എന്ന് പറയുമ്പോൾ ഒരു ദിക്റിന്റെ സ്ഥാനമേ ഉള്ളൂ. അത് കവിതാരൂപത്തിലായാലും അള്ളാഹു പേരും സ്തുതിയും സ്വലാവാത്തും അതിനാൽ തുടങ്ങാൻ അരുൾ ചെയ്ത വേദാംബർ, അവിടെ കവിതയായിട്ട് തന്നെ ചൊല്ലിയ. അതുപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം രണ്ടാനെ ബിള്ളി തുതിയും സ്വലാത്തും സലാമാനേ, അവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് തന്നെ കവിതയാക്കിയതായിട്ട്. പക്ഷെ ഖുർആന്റെ ഭാഗം എന്ന നിലക്കാവുമ്പോൾ കവിതയാക്കാൻ പാടില്ല, ഹറാമാണ്. ഇവിടെ ഖുർആന്റെ ഭാഗം എന്ന നിലക്കല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധനാമം ഉച്ചരിച്ച് തുടങ്ങുക എന്ന പുണ്യം ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു ദിക്റാണ്. അതുകൊണ്ട് കവിതയാക്കും ചെല്ലാം. പക്ഷേ കവിതയാക്കാതെ നേരെ തന്നെ ഖുർആനിലൊക്കെ പറഞ്ഞതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അതിന് വ്യാകരണശാസ്ത്രപരമായും ഒക്കെ യഥാർത്ഥ രീതിയിൽ പറയാൻ കഴിയും, അതിൽ മാറ്റം വരൂല. സാധിക്കുമ്പോൾ അതാണ് നല്ലത് നിലക്കാണ് ബിസ്മി പറഞ്ഞത്. ബിസ്മിയെ പറ്റി കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. എങ്കിലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ സുന്നികളാണല്ലോ. ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്, ഇസ്ലാം ക്ഷമയുടെ മതമാണ്, ഇസ്ലാം പരസ്പര സഹായത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും മതമാണ്. ഈ സന്ദേശം പ്രകാശിപ്പിക്കാൻ 114 സൂറത്തുകൾ ഖുർആനിൽ അള്ളാഹു ഇറക്കിയപ്പോൾ 114 സ്ഥലത്ത് അള്ളാഹു തആല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുകൊണ്ടാണ് തുടങ്ങിയത്. ഒരു സ്ഥലത്ത് പോലും അതിന് മാറ്റിയിട്ടില്ല. ആകെ തൗബ സൂറത്തിന്റെ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നില്ല. പക്ഷെ അതിനു പകരം സൂറത്തു നംലിന്റെ മധ്യ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു. അപ്പൊ 113 സൂറത്തിന്റെ തുടക്കത്തിലും ഒരു സൂറത്തിന്റെ മധ്യത്തിലുമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞു. മറ്റൊരായത്തും ഇങ്ങനെ ആവർത്തിച്ചിട്ട് കാണില്ല. അപ്പൊ ഒരു മുസ്ലിമിന്റെ തുടക്കവും മുടക്കവും അവന്റെ നിത്യവും അള്ളാഹുവിന്റെ പുണ്യനാമത്തിലായതോടുകൂടി ആ അള്ളാഹുവിന്റെ അടിമകളാണ് ഈ ലോകത്തുള്ളവരെല്ലാം എന്ന്. അവർ ഈ ഭൗതിക ലോകത്ത് മുസ്ലിമാണോ അമുസ്ലിമാണോ, നല്ലവനാണോ മോശക്കാരനാണോ എന്ന വിവേചനമില്ലാതെ എല്ലാവരോടും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കാരുണ്യത്തിലും പെരുമാറണം. കാരണം അള്ളാഹു റഹ്മാനാണ്. ഇഹലോകത്ത് മുസ്ലിം കാഫിർ എന്ന വ്യത്യാസമില്ലാതെ, വഴിപ്പെട്ടവൻ അല്ലാത്തവൻ എന്ന വിവേചനമില്ലാതെ ഭൗതിക ലോകത്ത് എല്ലാവർക്കും ഗുണം ചെയ്യുന്നവനാണ് എന്റെ അള്ളാഹു. എന്നാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ പറ്റുമോ? അതില്ല. പക്ഷേ ഈ ലോകം താൽക്കാലികമാണ്. ശാശ്വതമായി അറ്റമില്ലാതെ ജീവിക്കേണ്ട പരലോകം, അത് ഇവിടെ ഈമാൻ കൊള്ളുകയും സൽക്രമങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത യഥാർത്ഥ മുഅ്മിനുകൾക്ക് മാത്രമേ പരലോകത്ത് എന്റെ റബ്ബിന്റെ കാരുണ്യം ലഭ്യമാവുകയുള്ളൂ. അപ്പൊ ഇവിടെ എല്ലാവരോടും സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും പെരുമാറുക. ഇവിടെ ഭീകരവാദത്തിനോ അക്രമത്തിനോ അതല്ലെങ്കിൽ മറ്റുള്ളവരെ അവമതിക്കാനോ അവഹേളിക്കാനോ ഒന്നും പോകണ്ട. എന്നാൽ നാം സ്വയം നന്നായി വിശ്വാസങ്ങളും കർമ്മങ്ങളും ശരിപ്പെടുത്തിയാൽ നാളെ ശാശ്വതമായ ജീവിതത്തിൽ സുഖം ലഭിക്കുകയുള്ളൂ. ഈ തത്വം വിശ്വാസത്തിന്റെയും കർമ്മത്തിന്റെയും പ്രാധാന്യം ഊന്നിപ്പറയലോടുകൂടി ഭൗതിക ലോകത്തിന്റെ വൈവിധ്യത്തിൽ സഹകരണത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയൽ ബിസ്മി എന്ന് പറയുന്ന ഈ ഒരൊറ്റ ആയത്തിലൂടെ 114 പ്രാവശ്യം അള്ളാഹു തമ്പുരാൻ ആവർത്തിച്ച് അതിന്റെ പ്രാധാന്യം ലോകത്തിന്റെ മുന്നിൽ ഉദ്ഘോഷിക്കുന്നു. ഇതനുസരിച്ച് ജീവിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് മുഅ്മിൻ. തന്നെയുമല്ല, ബിസ്മി അള്ളാഹു തആല 104 കിതാബുകൾ സന്മാർഗ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറക്കി. ഈ 104 കിതാബിലായി ഇറക്കിയ തത്വങ്ങൾ മൊത്തം ഖുർആൻ ശരീഫിൽ അള്ളാഹു തആല ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ മൊത്തം തത്വങ്ങൾ അള്ളാഹു തആല രത്നചുരുക്കമായി ഫാത്തിഹയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഫാത്തിഹ ഉൾക്കൊള്ളുന്ന ആകത്തുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന ഈ പുണ്യ കലിമത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഭൗതികവും ആത്മീയവും പ്രത്യക്ഷവും പരോക്ഷവും ഐഹികവും പാരത്രികവുമായ സകല അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്നും അവനാണ് എല്ലാത്തിനും ഉടമ എന്നും അവനിൽ നിന്നാണെല്ലാം ലഭിക്കുന്നത് എന്നും എല്ലാവരും അവരിലേക്കാണ് മടങ്ങേണ്ടത് എന്നുള്ള തത്വമാണ് എല്ലാ കിതാബുകളും ഇവിടെ പറയുന്നത്. ഈ തത്വമാണ് യഥാർത്ഥത്തിൽ ബിസ്മിയിലൂടെ അള്ളാഹു തആല പ്രകാശിപ്പിക്കുന്നത്. ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ ബിസ്മിയുടെ തത്വം ബായിൽ ഉൾക്കൊള്ളുന്നു, അഥവാ ബി കാനമാക്കാൻ വബി യകൂനുമാ യകൂൻ, റബ്ബാവുന്ന ഞാൻ, എന്നെ കൊണ്ടാണ് ഇവിടെ ഉണ്ടായതെല്ലാം ഉണ്ടായത്. ഇഹത്തിലും പരത്തിലുമായി, പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമായി, താഴെയും മേലെയുമായി എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ എന്റെ കഴിവാണ്, എന്നിൽ നിന്ന് മാത്രമാണ്. വബി യകൂനുമാ യകൂൻ, ഇനി ഇവിടെ ഉണ്ടാവുന്നതും പരലോകത്തുണ്ടാവുന്നതും പ്രത്യക്ഷവും പരോക്ഷവുമായി ഉണ്ടാവുന്ന എല്ലാം എന്നെ കൊണ്ട് മാത്രമാണ്.
ഈ പറയുന്ന തത്വമാണ് അല്ലാഹു തആല 104 കിതാബുകളിലൂടെയും പ്രകാശിപ്പിച്ചത്. ഒരിക്കൽ കൂടി പറഞ്ഞാൽ ബാവിന്റെ താഴെയിട്ട പുള്ളിയില്ലല്ലോ, നുക്ത എന്നാണ് ഇതിനെ അറബിയിൽ പറയുക. നുക്ത എന്ന് പറഞ്ഞാൽ ഒറ്റ, വിഭജിക്കാൻ കഴിയാത്ത, സങ്കരമല്ലാത്ത, കൂട്ടിക്കേൾക്കാത്ത ഒറ്റ ഒന്ന് എന്നാണ്. അഥവാ അല്ലാഹു തആലയുടെ വഹ്ദാനിയത്ത്, അവൻ മാത്രമാണ്, അവനും ഒരു പങ്കുകാരില്ല, അവൻ പലതുകൊണ്ട് ചേർന്നതല്ല, അവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണ്. ഈ ഏകത്വത്തിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ബിസ്മിയുടെ ബാവിന്റെ പുള്ളി. അപ്പൊ ചുരുക്കത്തിൽ ഈ ഒരൊറ്റ പുള്ളിയിൽ നിന്നാണ് ലോകത്ത് മുഴുവനും ഉണ്ടായതും ഇനി ഉണ്ടാവുന്നതും, അഥവാ എല്ലാം അള്ളാഹുവിൽ നിന്ന്, എല്ലാം അള്ളാഹുവിലേക്ക് എന്ന തത്വമാണ് ഖുർആൻ തന്റെ രത്നച്ചുരുക്കമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലൂടെ, അതിന്റെ ബായിലൂടെ, അതിന്റെ പുള്ളിയിലൂടെ അള്ളാഹു തആല പ്രകാശിപ്പിക്കുന്നത്. ആ ബിസ്മിയുടെ ബറക്കത്ത് 19 ഹർഫാണ്. പ്രത്യേകം അതുകൂടി പറഞ്ഞു നിർത്താം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ 19 ഹർഫുകളാണുള്ളത്. നരകത്തെ കാക്കുന്ന സബാനിയാക്കളാവുന്ന മലായിക്കത്തിന്റെ നേതാക്കന്മാർ 19 പേരുകളാണ്. ഒരു പ്രാവശ്യം ഈമാനോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരു മനുഷ്യൻ ചൊല്ലിയാൽ ഈ സബാനിയാക്കളാവുന്ന 19 മലായിക്കത്ത് ആ 19 നിട്ടും അല്ലാഹു തആല കാവലാക്കും. അത്രയും ബറക്കത്തുള്ളതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുകൊണ്ട് നല്ല ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും കുല്ലു അംരിൻ ദീബാലി ലാ യബ്ദഉ ഫീ ബിസ്മില്ലാ ഫഹുവ അബ്തറു, മറ്റൊരു റിവായത്തിൽ ഹുവ അഖ്തറു. ഏതൊരു നല്ല കാര്യവും തുടങ്ങുമ്പോൾ നല്ലതെന്ന് പറഞ്ഞാൽ ഫർളായതായാലും പെട്ടും, സുന്നത്തായാലും പെട്ടും, ഹലാലായാലും പെട്ടും, കറാഹത്തും ഹറാമും പെടൂല അർത്ഥം. ഇങ്ങനെ നല്ല ഏത് കാര്യവും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്തുകൊണ്ട് തുടങ്ങാതിരുന്നാൽ അത് ബറക്കത്ത് കുറയും, അതിന് ഐശ്വര്യമുണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അതെപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതൊരു മുസ്ലിമായ മനുഷ്യന്റെ നിത്യജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ മഹത്തായ ഒരു ദിക്ർ കൂടിയാണ് എന്ന് ചുരുക്കി പറഞ്ഞ് ഇന്ന് തൽക്കാലം ഇവിടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.